നമ്മൾ കണ്ണൂക്കാരുടെ മയോന്നൈസ് ചിക്കൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരും കേട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഒരു വട്ടം ഉണ്ടാക്കി നോക്കി എപ്പോഴും ഉണ്ടാക്കാൻ തോന്നുന്നതാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏതെങ്കിലും ഫ്ലേവർ ഇല്ലാത്ത ഓയിൽ വേണ്ടിയിട്ട് എടുക്കാൻ, വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒന്നര സവാളയാണ് കേട്ടോ. അത് നമ്മൾ ഓംലെറ്റിനൊക്കെ അരിയുന്ന പോലെ കുഞ്ഞായിട്ട് അരിയുക. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് രണ്ടോ മൂന്നോ എരിവ് എത്ര വേണം അതിനനുസരിച്ച് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കവും കൂടെ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ കഷ്ണം അത്രയേ ഉണ്ടാവുള്ളൂ. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം സോയ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് കൂടി പോകരുത് സോസ്. പിന്നെ നമ്മൾ എരിവിന് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം ചിക്കൻ ഉണ്ടാവും, അത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇത് നമ്മൾ ചിക്കൻ അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം നല്ല തിളച്ച വെള്ളം ചിക്കൻ്റെ അതേ അളവിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി ഒറ്റ പരിപാടിയിൽ ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. വെള്ളം ഒരുപാട് ഉണ്ടാവരുത് കേട്ടോ, കാരണം നമുക്ക് ലാസ്റ്റ് മയണൈസ് ചേർക്കുമ്പോൾ ലൂസായി പോകും. പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയുടെ മയണൈസ്, അത് ഒരുപാട് കട്ടിയിലാക്കരുത്, ഈ ഒരു തിക്നെസ്സിലാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു മുട്ടൻ്റെ മയണൈസ് മുഴുവനായിട്ട് വേണ്ടി വരും ഇതിന്. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് അപ്പം തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്താൽ നല്ല കിടുക്കാച്ചി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ബട്ടൂറയുടെ കൂടെയാണ് കേട്ടോ സാധാരണ സെർവ് ചെയ്യുക. പൊറോട്ടയ്ക്കും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാത്ത. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ റെസിപ്പീസ് കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. Thank you.